നമസ്കാരം. Upanishathukkaliloode എന്ന ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ശ്വേതാശ്വതരോപനിഷത്ത് എപ്പിസോഡ് 93. യാതൊരുവൻ ദേവന്മാരുടെ ജനകഹേതുവും ഐശ്വര്യഹേതുവുമാകുന്നു, വിശ്വത്തിന്റെ എല്ലാം നാഥനും ഭക്തന്മാരുടെ എല്ലാം പാപം നശിപ്പിച്ച് ജ്ഞാനം നൽകുന്നവനും മഹാനുമായ ഋഷിയുമാകുന്നു. യാതൊരുവൻ മുമ്പ് ഹിരണ്യഗർഭനെ ജനിപ്പിച്ചു, ആ ദേവൻ നമ്മളെ ശ്രേയസ്കരമായ ബുദ്ധിയോട് സംയോജിപ്പിക്കട്ടെ. അല്ലയോ രുദ്ര, വേദങ്ങൾ വെളിപ്പെടുത്തി മംഗളമരുളുന്ന ഭഗവാനെ, അങ്ങയുടെ മംഗളകരവും ഘോരമല്ലാത്തതും പാപങ്ങൾ നശിപ്പിച്ച് നന്മ പ്രകാശിപ്പിക്കുന്നതുമായ ആ യാതൊരു ശരീരം, ആ ആനന്ദമരുളുന്ന ശരീരത്താൽ ഞങ്ങളെ സുഖമുള്ളവരാക്കി തീർക്കണമേ. വേദങ്ങളിലൂടെ മംഗളമരുളുന്ന ഭഗവാനെ, ഭക്തന്മാരെ രക്ഷിക്കുന്നവനെ, യാതൊരു ബാണത്തെ പ്രാണികളുടെ നേരെ പ്രയോഗിക്കുന്നവനായി കയ്യിലങ്ങ് ധരിക്കുന്നു, അതിനെ മംഗളമാക്കി ചെയ്താലും ഒരു ജീവിയെയും ഹിംസിക്കരുതേ, ജഗത്തിനെയും ഹിംസിക്കരുതേ. അതിനേക്കാൾ ഉത്കൃഷ്ടമായിട്ടുള്ളതും ബൃഹത്തും ശരീരത്തിനനുസരിച്ച് സർവ്വജീവികളിലും ഗൂഢമായിരിക്കുന്നതും ലോകത്തെ ആവരണം ചെയ്യുന്ന ഒരേ വസ്തുവും സർവനാഥനുമായ ആ പരബ്രഹ്മത്തെ അറിഞ്ഞ് മരണരഹിതരായി ഭവിക്കുന്നു. അജ്ഞാനമാകുന്ന അന്ധകാരത്തിനും അപ്പുറത്തുള്ളവനും സൂര്യതുല്യം പ്രകാശിക്കുന്നവനും മഹാനുമായ ആ പുരുഷനെ ഞാൻ അറിയുന്നു. ആ ദേവനെ അറിഞ്ഞിട്ട് മാത്രമേ മരണത്തെ അതിക്രമിക്കുകയുള്ളൂ. പരമപ്രാപ്തിക്ക് മറ്റൊരു മാർഗവുമില്ല. നമസ്കാരം. അടുത്തത് ബാക്കി അടുത്ത എപ്പിസോഡിൽ.